Hello, hi, welcome back. രാവിലെ എഴുന്നേറ്റപ്പോൾ വലിയ കാര്യമായിട്ട് ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് മഴയൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ കുറച്ച് നേരം ഞാനിങ്ങനെ നിന്നോട്ടോ. ആഹിലിന് സ്കൂളിൽ സെലിബ്രേഷൻ ആയതുകൊണ്ടാണ് കേട്ടോ തിരക്ക് പിടിച്ച് ജോലി ഇല്ലാത്തത്. സാമ്പാറാണ് വെക്കാൻ പോകുന്നത്. ഇവിടെ രണ്ടു പേർക്കും ഉരുളക്കിഴങ്ങാണ് മെയിൻ ഇഷ്ടം. അപ്പൊ അതാ നമ്മുടെ അകത്തെ ഗ്യാസ് തീർന്നിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ചായയൊക്കെ ഞാൻ ഇവിടെ തന്നെ വെച്ചാണ് റെഡിയാക്കിയത്. അങ്ങനെ ദാ പച്ചക്കറികളൊക്കെ നന്നായിട്ട് കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. ആഹിൽ ഇതാ പുറത്ത് തന്നെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, മുണ്ടെടുത്തേക്കുന്നതുകൊണ്ട് സൈക്കിൾ ഓട്ടാൻ അറിയില്ല. അപ്പൊ അവനെ കൊണ്ടുപോയി ആക്കി കൊടുക്കണം. അങ്ങനെ അവനെ സ്കൂളിലാക്കിയിട്ട് ഇതാ തിരിച്ച് ഞാനൊന്ന് വീട്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ദൂവാണെങ്കിൽ റെഡി ആയിട്ടിരിക്കുവാണേ സ്കൂളിൽ പോകാനായിട്ട്. ആലിമിനെ അംഗനവാടിയിലാക്കിയതിന് ശേഷം ഞാൻ ദാ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ പതുക്കെ നമുക്ക് ഉച്ചക്കത്തെ ജോലികൾ ചെയ്യാം. അപ്പൊ ദാ ഈ ഒരു വയലറ്റ് താളാണ് കേട്ടോ കറിയായിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ വയലറ്റ് താള് ഞാൻ എപ്പോഴും പരിപ്പിട്ടാണ് വെക്കാറ്. ഇന്നൊരു വെറൈറ്റിക്ക് മുട്ടയിട്ട് ചിക്കിയിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. ഒരു മുട്ട കുത്തി ഒഴിച്ചതിന് ശേഷം ഒന്ന് അടച്ചു വെക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും അതിന്റെ മേളിൽ കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ട് ദാ നമ്മുടെ കറി സെറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ടുണ്ട്. ആഹിലിന്റെ റൂം ഇവിടെ ഇപ്പോൾ അവൻ കിടക്കാത്തതുകൊണ്ട് തന്നെ ആകെ വൃത്തികേടായിട്ടായിരിക്കും കേട്ടോ കിടക്കുന്നത്. ബാഗും ബുക്സും എല്ലാം കൂടി ആ കട്ടുമ കൊണ്ടുവന്നിട്ടിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ആദ്യം മാറ്റി വെക്കുന്നുണ്ട്. അവന്റെ ഡ്രസ്സൊക്കെ ഒന്ന് ഓർഡർ ആക്കി വെക്കുന്നുണ്ട്. ബാൽക്കണി ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ചെടികൾക്കൊക്കെ ആദ്യം ഒന്ന് വെള്ളമൊഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ വീടൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കാം. ബാൽക്കണി തുടച്ചിട്ടുണ്ട്, റൂമും ഹാളും എല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഈ ചെടികളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കേണ്ട ദിവസം കൂടിയാണ്. ചെടികളൊക്കെ അത്യാവശ്യം ഒരാഴ്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാ ചെടികളും കൂടി ഒന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്ര ഉള്ളു കേട്ടോ. ഫുൾ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. Okay, thank.